തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം പെരിന്തൽമണ്ണയിൽ നജീബ് കാന്തപുരം എം എൽ എയുടെയും നേതാക്കളുടെയും റോഡ് ഷോയോടെ സമാപിച്ചു. മെഗാ ബൈക്ക് റാലിയോടെ സംഘടിപ്പിച്ച റോഡ് ഷോയിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ മുതുകുർശിയിൽ നടന്ന കൊട്ടിക്കലാശത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പരസ്യപ്രചരണത്തിന്റെ കൊട്ടിക്കലാശ സമാപനത്തിൽ ഇരുമുന്നണികളുടെയും വീറും വാശിയും പ്രകടമായി. യു ഡി എഫിന്റെ perinthalmanna മുനിസിപ്പൽ തല തെരഞ്ഞെടുപ്പ് പ്രചരണം നജീബ് കാന്തപുരം എം എൽ എയുടെ നേതൃത്വത്തിൽ റോഡ് ഷോയോടും ബൈക്ക് റാലിയോടും കൂടി സമാപിച്ചു. മാനത്തുമംഗലത്ത് നിന്നും ആരംഭിച്ച റോഡ് ഷോ ഊട്ടി റോഡിൽ സർവീസ് സഹകരണ ബാങ്കിന് സമീപത്താണ് സമാപിച്ചത്. K P C C general secretary V Baburaj, നേതാക്കളായ എം എം സക്കീർ ഹുസൈൻ, താമരത്ത ഉസ്മാൻ, പച്ചേരി ഫറൂഖ്, അരണിക്കൽ ആനന്ദൻ തുടങ്ങിയവർ ഷോയിൽ പങ്കെടുത്തു. നിരവധി പ്രവർത്തകരും ബൈക്ക് റാലിയിൽ പങ്കെടുത്തു. perinthalmanna നഗരസഭയിൽ ഭരണം മാറ്റിക്കുറിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാവുമെന്ന് നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു.
ഉജ്ജ്വലമായ ഒരു പ്രഖ്യാപനത്തിന് നാന്ദി കുറിക്കുകയാണ്. മുപ്പത് കൊല്ലം നീണ്ട perinthalmanna നഗരസഭയിലെ ഇടതുപക്ഷത്തിന്റെ ദുർഭരണം അവസാനിച്ചിരിക്കുന്നു എന്നതാണ് ആ പ്രഖ്യാപനം. നിങ്ങൾ നമ്മുടെ വാർഡുകളിലേക്ക് തിരിച്ചു പോവുക. ഇപ്പോൾ നമ്മൾ കൊളുത്തിയ ഈ പന്തം ആളിപ്പടരും നമ്മുടെ വാർഡുകളിൽ. അത് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ബൂത്തുകളിൽ വോട്ടായി മാറുമ്പോൾ ഐക്യജനാധിപത്യ മുന്നണി ജനങ്ങളുടെ ഭരണം തിരിച്ചു കൊണ്ടുവരും പെരിന്തൽമണ്ണയിൽ. ഇവിടെ ബഹുമാന്യരായ നേതാക്കന്മാരെല്ലാവരുമുണ്ട്. നമ്മളെല്ലാം കഴിഞ്ഞ രണ്ടാഴ്ച കാലം ഈ നാട്ടിലെ ജനങ്ങളോട് നിരന്തരമായി പറഞ്ഞൊരു വാക്കുണ്ട്. നിങ്ങൾ ഇന്ന് വരെ കാണാത്ത, നിങ്ങൾ ഇന്ന് വരെ അനുഭവിക്കാത്ത അതിമനോഹരമായ ഒരു പെരിന്തൽമണ്ണയെയാണ് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത്.
ഏലംകുളം പഞ്ചായത്തിലെ മുതുകുറിശിയിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനത്തിൽ കൊട്ടിക്കലാശത്തോടെ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് പരസ്യ പ്രചാരണ പരിപാടികൾ അവസാനിപ്പിച്ചു. എൽ ഡി എഫിന്റെ ശക്തി കേന്ദ്രമായ ഏലംകുളത്ത് ഭരണം നിലനിർത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സി പി എമ്മിനൊപ്പം സി പി ഐയും ചേർന്ന ശക്തമായ ഇടതുമുന്നണിയാണ് ഏലംകുളത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.